മൂട്ടയുടെ പൂർവികൻ ആരാണ്? അതായത് മനുഷ്യർ കട്ടിലും ബെഡും ഒന്നും ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഈ മൂട്ട എവിടെയാണ് ജീവിക്കുക? നമുക്ക് ഇന്ന് ഭൂമിയിലുള്ള മൂട്ടയുടെ ഏറ്റവും അടുത്ത ബന്ധു ആരാണെന്ന് നോക്കാം. അത് വവ്വാലുകളുടെ ശരീരത്തിൽ കാണുന്ന ഒരുതരം ഇൻസെക്റ്റാണ്. 10 കോടി വർഷം മുമ്പ് ക്രിട്ടീഷ്യസ് യുഗത്തിൽ ചെടികളുടെ നീര് കുടിക്കുന്ന ഒരു ചെറു പ്രാണി ഉണ്ടായിരുന്നു. 5 കോടി വർഷമായപ്പോൾ ഇതിൽ കുറച്ച് പ്രാണികൾ മൃഗങ്ങളുടെ ചോര കുടിക്കുവാൻ വേണ്ടി പരിണാമപ്പെട്ടു. ആരുടെ ചോരയാണ് കുടിച്ചിരുന്നത് എന്നറിയാമോ? വവ്വാലുകളുടെ പൂർവികന്റെ. നാല് കാലിൽ നടന്നിരുന്ന, കാണുവാൻ ഏകദേശം ഒരു മരപ്പട്ടിയെ പോലുള്ള ഒരു ജീവിയായിരുന്നു വവ്വാലുകളുടെ അപ്പൂപ്പൻ. വവ്വാലുകളുടെ പൂർവികൻ മുൻപ് പഴങ്ങളൊക്കെ കഴിച്ചു നടന്ന ഒരു ജീവിയായിരുന്നു. അത് മനസ്സിലായത് വവ്വാലിന്റെ വിരലുകൾ ശ്രദ്ധിച്ചപ്പോഴാണ്. വവ്വാലുകൾക്ക് തള്ളവിരലുണ്ട്. തള്ളവിരലുണ്ടാവുക പഴങ്ങളെ ഹോൾഡ് ചെയ്ത് പിടിക്കാൻ കഴിയുന്ന ഫ്രൂഗിവോറസ് ആയ ജീവികളിലാണ്. പഴങ്ങൾ കഴിക്കുന്ന ജീവികൾ ഹെർബിവോറസ് അല്ല, ഫ്രൂഗിവോറസ്. അങ്ങനെ വവ്വാലുകളും പറന്നു തുടങ്ങിയതോടെ ഇവയുടെ ശരീരത്തിൽ പറ്റിപ്പിടിച്ചെന്ന മൂട്ടയുടെ പൂർവികരും യാത്ര തുടങ്ങി. നമുക്കറിയാലോ, വവ്വാലുകൾ താമസിക്കുക ഗുഹയിലാണ്. ഈ സമയത്താണ് നമ്മുടെ മനുഷ്യരുടെ പൂർവികരും ഗുഹയിൽ താമസം തുടങ്ങിയത്. ഇതോടെ രാത്രികാലമാകുമ്പോൾ മൂട്ട വവ്വാലിന്റെ ശരീരത്തിൽ നിന്നിറങ്ങി നേരെ മനുഷ്യരുടെ ചോരയും കുടിച്ചു തുടങ്ങി. അങ്ങനെ ചോര കുടിച്ചതിന് ശേഷം അന്ന് മനുഷ്യർ മെത്തയായി ഉപയോഗിച്ചിരുന്ന പക്ഷികളുടെ തൂവൽ അല്ലെങ്കിൽ മൃഗങ്ങളുടെ തൊലി കൊണ്ടുണ്ടാക്കിയ ഷീറ്റ് ഉണ്ടായിരുന്നു. ഇതിനെ ഇവ വാസയിടമാക്കി മാറ്റി. പിന്നീട് പക്ഷികളുടെ തൂവൽ മാറ്റി മെത്ത വന്നപ്പോൾ കാലത്തിനനുസരിച്ച് അതൊരു പുതിയ ജീവികളായി പരിണാമപ്പെട്ടു.